ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ദോശയാണ് തയ്യാറാക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. ഈ ദോശയ്ക്ക് നമ്മൾ ഉഴുന്നോ തേങ്ങയോ ഈസ്റ്റോ അതുപോലെ സോഡാപ്പൊടി ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. എത്ര നേരം ഇരുന്നാലും ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ ഈ ഉഴുന്നൊക്കെ ചേർത്തുണ്ടാക്കുന്ന ദോശയെക്കാട്ടി നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിലും ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു മിക്സഡ് ജാറിലോട്ട് കുതിർത്തെടുത്ത പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പച്ചരി നല്ലതായിട്ട് കഴുകിയെടുത്തതിന് ശേഷം 4 മണിക്കൂർ കുതിർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലെ വെള്ളം എല്ലാം മാറ്റിയതിന് ശേഷമാണ് മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് അരക്കപ്പ് ചോറാണ്. ഞാൻ ദാ ഇതുപോലത്തെ 240 ml കപ്പിലാണിത് അളന്നെടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഉപ്പാണ്. ടേസ്റ്റ് അനുസരിച്ചുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ദോശയ്ക്ക് വേണ്ടി അരിയും ചോറും മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ മാവ് നമുക്ക് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ ആ മിക്സഡ് ജാറിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ദോശയ്ക്ക് വേണ്ട മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പുളിക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കണം. കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ച് ഒരു 8 മണിക്കൂർ പുളിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഞാനിത് രാത്രിയിൽ കലക്കി വെച്ച മാവാണ് കേട്ടോ. ഇപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയി. ഇതാ നോക്കിയാൽ നമ്മുടെ ഈ മാവൊക്കെ നല്ലതായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഈസ്റ്റൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന മാവിൻ്റെ അത്രയും പൊങ്ങി വരത്തില്ല കേട്ടോ. എങ്കിലും ദാ ഇത് നല്ലതായിട്ടൊന്ന് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. ഈ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഇതൊന്ന് ഇളക്കിയെടുക്കണം.
ഈ മാവ് കൊണ്ടുണ്ടാക്കുന്ന ദോശയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഈ ഉഴുന്ന് ചേർത്ത് dosa തയ്യാറാക്കുകയാണെങ്കിൽ കുറച്ചധികം സമയം വെളിയിരുന്നാൽ നല്ല പുളിപ്പുണ്ടാവുമല്ലോ. ഇതിന് അങ്ങനെ പുളിപ്പൊന്നും ഉണ്ടാവത്തില്ല. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇപ്പം ദോശക്കല്ല് നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ടൊരു 1.5 തവിയോളം മാവൊഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് പരത്തിയെടുക്കണം. ഞാൻ നോക്കി ഈ അപ്പത്തിൻ്റെ മുകളിൽ ഒരുപാട് ഹോൾസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഹോൾസ് വന്നു കഴിയുമ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇതേ രീതി ബാക്കിയുള്ളതെല്ലാം കുക്ക് ചെയ്തെടുക്കാം. എണ്ണ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉഴുന്നൊന്നും ചേർക്കാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മൾ സാധാരണ ദോശയ്ക്ക് കഴിക്കുന്ന കറി കൂട്ടി ഇതും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.